ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോകുന്നത് ഈ കഴിഞ്ഞ മാർച്ച് എട്ടാം തീയതി വനിതാ ദിനത്തിൽ എറണാകുളത്ത് പനമ്പിള്ളി നഗറിൽ വെച്ച് നടന്ന കേരളത്തിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ആർട്ട് ഫെസ്റ്റിനെ പറ്റി പരിചയപ്പെടുത്താനാണ്. അപ്പോൾ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് എനിക്കൊരു അവസരം ലഭിച്ചു. ആ ഒരു സന്തോഷം നിങ്ങളോടൊക്കെ പങ്കുവയ്ക്കാൻ പങ്കുവയ്ക്കാതിരിക്കാൻ എനിക്ക് കഴിയില്ല. അപ്പോൾ കൃത്യം ഒരാഴ്ച മുൻപാണ് ഇതിൽ പങ്കെടുക്കാനൊരു അവസരം എനിക്ക് ലഭിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ വലിയ പെയിൻറ്റിങ്സ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് തിരക്കിട്ട പരിപാടിയിലൂടെ എന്നെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ ഞാൻ പെയിൻറ്റിങ്സൊക്കെ വരച്ചു ഒപ്പിച്ചൊക്കെ തുടങ്ങി. വലിയ ഐഡിയാസ് ഒന്നും ഇല്ലായിരുന്നു, ജസ്റ്റ് ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക അത് മാത്രമായിരുന്നു എൻ്റെ ലക്ഷ്യം. എല്ലാ പെയിൻറ്റിങ്സൊക്കെ കാണുക, കാരണം ഇതൊരു ബിഗ്ഗസ്റ്റ് ഫെയർ ആകുമ്പോൾ ഒരുപാട് ആർട്ടിസ്റ്റുകൾ വരച്ചിട്ടുള്ള വളരെ വ്യത്യസ്തമായിട്ടുള്ള പെയിൻറ്റിങ്സൊക്കെ കാണാം. അപ്പോൾ എന്നെപ്പോലെ പെയിൻറ്റിങ് പഠിക്കാത്ത ആളുകളെ സംബന്ധിച്ച് ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള പെയിൻറ്റിങ്സൊക്കെ കാണുമ്പോൾ അതിനെപ്പറ്റി കൂടുതൽ അറിയാനും പഠിക്കാനും ഒക്കെ സാധിക്കുമല്ലോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ഒരു കോ ആർട്ടിസ്റ്റായിട്ട് എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന വിജയ് ബോസ് സാറിൻ്റെ കൂടെയാണ് എക്സിബിഷന് പോയത്. രാവിലെ ഏഴ് മണിയോട് കൂടി തന്നെ അവിടെ എത്താനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അല്പം വൈകിട്ടാണ് എത്തിയത്. സാറ് നേരത്തെ വന്ന് എല്ലാം സെറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെന്നതിന് ശേഷം ഞങ്ങളോട് ഹെൽപ്പ് ചെയ്തു. നല്ല അടിപൊളി അറേഞ്ച്മെൻറ്റ്സ് ഒക്കെയാണ് അവിടെ ചെയ്തിരുന്നത്. വളരെ മനോഹരമായിട്ട് തന്നെ അവിടെ സ്റ്റാളൊക്കെ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ നമ്മളുടെ ഫോട്ടോ വെച്ചിട്ടൊരു കാർഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ആ സ്റ്റാളിൻ്റെ ഫ്രണ്ടിൽ അവർ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് എൻ്റെ കൂടെയുള്ള കോ ആർട്ടിസ്റ്റ് വിജയ് സാറ്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് നിന്നൊരു ഫോട്ടോയൊക്കെ എടുത്തു. ഞാനും എൻ്റെ ഹസ്ബൻഡും അതുപോലെ എൻ്റെ ആങ്ങളെയും കൂടെ ഉണ്ടായിരുന്നു. അവനൊപ്പം നിന്നൊരു പിക്ക് എടുത്തു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ സ്റ്റാള്. എങ്ങനെയുണ്ട്? ഏകദേശം പത്തേ മുപ്പതോടുകൂടി തന്നെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. ഇനോഗ്രേഷൻ നടത്തിയത് നമ്മുടെ ഡിസ്ട്രിക്ട് കളക്ടർ സുമേഷ് സാറാണ്. അപ്പോൾ ഈ പ്രോഗ്രാമിൻ്റെ Prussian Blue-വിൻ്റെ ഡയറക്ടറാണ് സുരേഷ് സാർ, ഇദ്ദേഹമാണത്. അപ്പോൾ ഞങ്ങളുടെ എക്സിബിഷൻ സ്റ്റാളിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെറുതായിട്ടൊന്ന് കാണിക്കാം.
கொண்டு மண்ணில் இறங்கி வந்து மார்பில் ஒளிந்து கொள்ளவா வா.
மார்பில் ஒளிந்து கொண்டால் மாறன் அம்பு வரும், கூந்தலில் ஒளிந்து கொள்ள வரவா.
என் கூந்தல் தேவன் தூங்கும் பள்ளி அறையா அறையா, மலர் சூடும் வயதில் என்னை மறந்து போவதுதான் முறையா?
நினைக்காத நேரம் இல்லை காதல் ரதியே ரதியே, உன் பேரை சொன்னால் போதும் என்று வழிவிடும் காதல் நதியே.
என் சுவாசம் உன் மூச்சில், உன் வார்த்தை என் பேச்சில்.
ஐந்தாறு நூற்றாண்டு வாழ்வோம் என் வாழ்வே வா. மலர்களே மலர்களே இது என்ன கனவா? மலைகளே மலைகளே இது என்ன நினைவா? உருகியதே எனது உள்ளம், பெருகியதே விழி வெள்ளம். விண்ணோடும் நீதான் மண்ணோடும் நீ.
വനിതാ ദിനം പ്രമാണിച്ചായതുകൊണ്ട് കോളേജ് സ്റ്റുഡൻസിനുള്ള പെയിൻറ്റിങ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. നന്നായിട്ട് തന്നെ എല്ലാവരും ചെയ്തു. പിന്നെ ദേ മറ്റ് സ്റ്റാളുകളിലെ കുറച്ച് പെയിൻറ്റിങ്സിൻ്റെ വീഡിയോസ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. ഓരോ ചിത്രങ്ങളും സുന്ദരം എന്ന് പറഞ്ഞാൽ പോരാ, അതിമനോഹരം എന്ന് തന്നെ പറയണം. ഓരോന്നും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിലിരുന്ന എൻ്റെ പെയിൻറ്റിങ്സും ഒരു ഉച്ചയായപ്പോഴേക്കും ഒരു ലേഡി വന്നിട്ട് വാങ്ങിയിട്ട് പോയി. എൻ്റെ ഒരു മൂന്നെണ്ണമാണ് സെയിലായത്. സാറിൻ്റെ ഒരു വലിയൊരു പിക്ചറും സെയിലായി. അപ്പോൾ വളരെ സന്തോഷം തോന്നി. എന്താ പറയുക, ജസ്റ്റ് വെറുതെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വന്ന എനിക്കിതൊരു ലോട്ടറി അടിച്ച സന്തോഷമായിരുന്നു. വളരെ എന്താ പറയുക, പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷം എന്നൊക്കെ പറയില്ലേ, അത്രയധികം ഞാൻ വളരെ ഹാപ്പിയായ എൻ്റെ ലൈഫിലെ ഏറ്റവും നല്ലൊരു മൊമെൻ്റ് ആയിരുന്നു അത്. അതുമാത്രമല്ല, ഇവിടെ എത്തിയ ഒരുപാട് നല്ല നല്ല കലാകാരന്മാരെ പരിചയപ്പെടാനും കലാധരൻ മാഷെ പോലെയുള്ള ആർട്ടിസ്റ്റുകളോട് സംസാരിക്കാനുള്ള ഭാഗ്യം വരെ കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. വൈകുന്നേരം അഞ്ചു മണിയോടെ ഈ ഒരു സായാഹ്നം വളരെ സംഗീത സാന്ദ്രമാക്കി മാറ്റാനായി രാജേഷ് ചേർത്തലയുടെ ഫ്ലൂട്ട് ഫ്യൂഷൻ ഉണ്ടായിരുന്നു. എല്ലാവരുടെയും മനസ്സിനെ ചൂടേറ്റ് വാടി തളർന്നിരിക്കുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ മനസ്സിനെ ഒന്ന് റീഫ്രഷ് ചെയ്യാനായിട്ട് ഈ സംഗീത നിശ സഹായിച്ചു. അങ്ങനെ പ്രോഗ്രാമെല്ലാം കഴിഞ്ഞ് എല്ലാവരും പയ്യെ പയ്യെ ഞങ്ങൾ പാക്ക് ചെയ്യാനൊക്കെ തുടങ്ങി. അപ്പോൾ അവസാനമായപ്പോഴേക്കും സെലിബ്രിറ്റീസൊക്കെ ഞങ്ങളുടെ സ്റ്റാളിലോട്ടൊക്കെ വന്നു, സെൽഫിയൊക്കെ എടുത്തു. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല എക്സിബിഷനുകളിൽ പങ്കെടുക്കാൻ കഴിയട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you. കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തവർക്കും thank you for watching.